Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യം. യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം പലപ്പോഴും അത് വായിക്കുന്നു. അബ്രഹാമിനോട് ദൈവം ചോദിച്ചു, എന്നാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. യിരെമ്യാ പ്രവചനത്തിലൊരു ചോദ്യമുണ്ട്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു. ഹല്ലേലൂയ. എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അങ്ങനെയെങ്കിൽ കർത്താവിൽ വിശ്വസിക്കുന്ന, കർത്താവിനോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവ പൈതലിനും ഒരു കാര്യവും അസാധ്യമല്ല. അതുകൊണ്ടാണ് ഹല്ലേലൂയ യേശു കർത്താവ് തന്നെ ഹല്ലേലൂയ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഹല്ലേലൂയ തൻ്റെ മുമ്പാകെ വന്ന ഹല്ലേലൂയ ആ മനുഷ്യനോട് പറയുന്നു, ദൈവത്തിന് സകലവും കഴിയും. ദൈവത്തിന് സകലവും കഴിയുമെന്ന് മാത്രമല്ല, വിശ്വസിക്കുന്നവനും സകലവും കഴിയും. ഇന്ന് പകൽക്കാലം നമ്മുടെ വിശ്വാസത്തിന് കാര്യങ്ങളെ മാറ്റിമറിക്കാൻ സാധിക്കും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്താൻ സാധിക്കും. നമ്മുടെ വിശ്വാസത്തിൻ്റെ വാക്കുകൾക്ക് അത്ഭുതങ്ങളെ ചെയ്യാൻ സാധിക്കും. വിശ്വാസത്തോടുകൂടെ മലയോട് കൽപ്പിച്ചാൽ മല അവിടെ നിന്ന് പറഞ്ഞ് കടലിൽ പോകുമെന്ന് യേശു കർത്താവ് പറഞ്ഞു ഈ പ്രഭാതത്തിൽ. അതുകൊണ്ട് നമ്മുടെ വിശ്വാസമാണ് വർദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം വർദ്ധിച്ചാൽ ഹല്ലേലൂയ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നാം അതിനുവേണ്ടി കർത്താവിൻ്റെ മുമ്പാകെ അടുത്തു വരാം. നമുക്ക് കർത്താവിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങളെ തമ്പുരാൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ഇതാ ഹല്ലേലൂയ യേശു കർത്താവ് മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഹല്ലേലൂയ കാണുന്ന ഒരു കാഴ്ച, ഒരു കൂട്ടം ആൾക്കാർ തമ്മിൽ ആർഗ്യുമെൻ്റ് നടത്തുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരും വലിയ പുരുഷാരവും തമ്മിൽ തർക്കിക്കുന്നു. എന്തിനാ തർക്കിക്കുന്നത്? ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ ഊമനും ഹല്ലേലൂയ ഊമനായ ഒരു ആത്മാവുള്ള ഒരു മനുഷ്യനെ, ഒരു പയ്യനെ ഹല്ലേലൂയ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു. ഹല്ലേലൂയ. അതിനകത്തുനിന്നൊരു വിടുതലിനു വേണ്ടി ഹല്ലേലൂയ ഒരു വിടുതലിനു വേണ്ടി ശിഷ്യന്മാരെ അവർ സമീപിക്കുന്നു. എന്നാൽ ശിഷ്യന്മാർ എന്തൊക്കെ ശ്രമിച്ചിട്ടും അവർക്ക് പറ്റിയില്ല. യേശു കർത്താവ് അതിൻ്റെ കാരണം അവർക്ക് ഹല്ലേലൂയ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഇത് അവിശ്വാസമുള്ള തലമുറയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പറഞ്ഞാൽ യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. അത് ഏത് വ്യക്തി യേശുവിൻ്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് ഭൂതത്തെ ശാസിച്ചാലും ഭൂതം വിട്ടുമാറും, രോഗം സൗഖ്യമാകും, വിടുതലുകൾ സംഭവിക്കും. ആ നാമത്തിൻ്റെ ശക്തി അതാ. പക്ഷേ ശക്തി അറിയാതെ ആ നാമം ഉപയോഗിച്ചത് കൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് യേശു പറയുന്ന ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അവിശ്വാസമുള്ള തലമുറയാണ്, ഞാൻ എത്രത്തോളം നിങ്ങളെ പൊറുക്കും, എത്രത്തോളം നിങ്ങളുടെ കൂടെ ഇരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു പറയുന്നു, എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, ഞാൻ വിശ്വാസത്തോടുകൂടെ ഈ ഹല്ലേലൂയ പ്രശ്നത്തെ പരിഹരിച്ച് കാണിക്കാം. പ്രിയരെ, ഇന്ന് രാവിലെയും നമുക്ക് വേണ്ടത് വിശ്വാസത്തിൻ്റെ വർധനവാ. നാം യേശുവിൻ്റെ നാമം എന്ന് പറയുമ്പോൾ, യേശുവിൻ്റെ രക്തം എന്ന നാമം നമ്മുടെ വാ കൊണ്ട് പറയുമ്പോൾ അത് വിശ്വാസത്തിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കട്ടെ. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, നിങ്ങളുടെ അവിശ്വാസം അത്രേ ഇത് സംഭവിക്കാതിരിക്കാൻ കാരണമായി തീർന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിച്ച് ഭൂതത്തെ പുറത്താക്കുകയല്ല, പ്രാർത്ഥിച്ച് നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണം. പ്രാർത്ഥിച്ച് വിശ്വാസം വർദ്ധിച്ചാൽ ഹല്ലേലൂയ, നിങ്ങൾ ഹല്ലേലൂയ വാ തുറന്ന് അതിനുശേഷം യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചാൽ മതി. ഹല്ലേലൂയ, വിശ്വാസത്തോടുകൂടെ ഉള്ള ഒറ്റ കൽപ്പനയ്ക്കകത്ത് അത്ഭുതം സംഭവിക്കും. യേശു നോക്ക്, ലാസറിൻ്റെ കല്ലറയുടെ പുറത്ത് നിന്നുകൊണ്ട് ലാസറെ പുറത്ത് വരിക എന്നുള്ളത് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. അവിടെ വലിയ പ്രാർത്ഥനയല്ല ചെയ്തത്, വിശ്വാസത്തിൻ്റെ ഒരു വാക്ക്, ലാസറെ പുറത്ത് വരിക. ഹല്ലേലൂയ. ആ യായിറോസിൻ്റെ ഹല്ലേലൂയ വീട്ടിൽ കടന്നു ചെന്ന് ആ മകളെ സൗഖ്യമാക്കിയത്, ജീവനിലേക്ക് കൊണ്ടുവന്നത് ഒറ്റ വാക്കാ. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, നിൻ്റെ വിശ്വാസം വർദ്ധിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വിശ്വാസത്തെ പാറ്റിക്കളയാൻ, പത്രോസിൻ്റെ വിശ്വാസത്തെ പാറ്റിക്കളയാൻ പിശാച് ശ്രമിച്ചപ്പോൾ യേശു കർത്താവ് പറയുന്നു, നിൻ്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയാലും ഉപവാസത്താലും നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. രണ്ട്, എങ്ങനെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ പറ്റും? റോമാലേഖനം 10-ാം അധ്യായത്തിലുണ്ട്, വിശ്വാസം കേൾവിയാലും കേൾവി കർത്താവിൻ്റെ വചനത്താലും വരുന്നു. അങ്ങനെയെങ്കിൽ കൂടുതൽ വചനം വായിച്ചാട്ടെ. ഈ ദിവസങ്ങളിൽ വചനം വായിച്ച് നിൻ്റെ വിശ്വാസത്തെ നീ ഒന്ന് വർദ്ധിപ്പിച്ചാട്ടെ. അല്ലെങ്കിൽ നിൻ്റെ വിശ്വാസം വർദ്ധിച്ചോ, നീ വാ കൊണ്ട് കൽപ്പിച്ചാൽ അത്ഭുതം സംഭവിക്കും. മൂന്ന്, നിൻ്റെ വിശ്വാസം എങ്ങനെ വർദ്ധിപ്പിക്കും? ഹല്ലേലൂയ, നീ വിശ്വാസികളുടെ കൂടെ നടക്കണം. അവിശ്വാസം പറയുന്ന, ഹല്ലേലൂയ, പിന്മാറ്റം പറയുന്നവരുടെ കൂടെ നടക്കരുത്. വിശ്വാസികളുടെ കൂടെ ചലിക്കുമ്പോൾ നിൻ്റെ വിശ്വാസം വർദ്ധിക്കും. കാരണം ബൈബിൾ പറയുന്നു, ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു. ജ്ഞാനിയുടെ കൂടെ നടക്കുമ്പോൾ നീയും ജ്ഞാനിയായിത്തീരുന്നു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണണമോ? നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവന് സകലവും സാധ്യമാണ്. വിശ്വസിക്കുന്നവന് സകലവും സാധ്യം. ഈ പകൽക്കാലം എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവെ എൻ്റെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണം? എത്ര പേര് പറയും, കർത്താവെ എൻ്റെ വിശ്വാസത്തിൽ എന്നെ ഒന്ന് ഉയർത്തണം? അങ്ങനെയെങ്കിൽ നിൻ്റെ ജീവിതം ഒരു അത്ഭുതമായി തീരും. ഞാനിന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കർത്താവെ ഈ ജനത്തെ ഹല്ലേലൂയ അങ്ങ് വിശ്വാസത്തിൽ ഉറപ്പിക്കണം, വിശ്വാസത്തിൽ വളർത്തണം. ഇവർ വചനം വായിച്ച് വിശ്വാസത്തിൽ ബലപ്പെടട്ടെ. ഇവർ നല്ല കൂട്ടായ്മയിൽ പോയിരുന്ന് വിശ്വാസം വർദ്ധിക്കട്ടെ. അങ്ങനെയെങ്കിൽ വിശ്വാസത്തിൻ്റെ വാക്ക്, വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ, വിശ്വാസത്തിൻ്റെ ഹല്ലേലൂയ വലിയ അടയാളങ്ങൾ ഇവരുടെ കുടുംബത്തിനകത്ത് ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇവരുടെ കയ്യിലൂടെ അസാധാരണ വീര്യപ്രവർത്തികൾ ഈ അന്ത്യകാലത്ത് കർത്താവ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും, കർത്താവ് നിങ്ങളെ മാനിക്കും. നിങ്ങളുടെ കരത്തിലൂടെ ദൈവം അസാധാരണ വീര്യപ്രവർത്തികൾ ചെയ്യും. വിശ്വസിക്കുന്നവന് സകലവും സാധ്യം. യേശുവിൻ്റെ നാമത്തിൽ സകലവും സാധ്യം. ഈ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.